Hello guys, welcome to my channel Kichus Vision. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്, നമ്മളൊരു വരാൽ ചൂണ്ടയിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വരാലിനെ നമ്മൾ ചെറുതായിട്ട്, അതായത് സ്ലൈസ് ചെയ്ത് നമ്മൾ അരിഞ്ഞ് നമ്മൾ വറുക്കാൻ വെക്കുകയാണ്. അപ്പൊ ആ വറുക്കുന്ന വീഡിയോ ആണ് നമ്മൾ, അതായത് വരാലിനെ ഫ്രൈ ചെയ്യുന്ന വീഡിയോ ആണ് നമ്മൾ ഇന്നിവിടെ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്നത് അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു വരാലിനെ പിടിച്ചിട്ടുണ്ട്. അത് നമ്മളിത് ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞ് നമ്മൾ വറുക്കാൻ പോവുകയാണ് കേട്ടോ. ഇന്നത്തെ വരാലിൽ നമ്മളിത് വറുക്കുന്ന ഒരു വീഡിയോ ആണ്. പിടിക്കുന്ന വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പൊ നമ്മളിത് അതിനെ ക്ലീൻ ചെയ്ത് നമ്മൾ മീനാക്ഷി അതിനെ കട്ട് ചെയ്യുന്നുണ്ട്. ചെറിയ ചെറിയ പീസായിട്ടാണ്. അപ്പൊ അതിനടുത്ത് നമ്മളിത് ഒന്ന് കാണിച്ചേ, വളരെ കനം കുറച്ചിട്ടുള്ളൊരു പീസായിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പൊ അതിനെ നമ്മളെടുത്ത് നിന്ന് വറുക്കാനായിട്ട് പോകാൻ കേട്ടോ. വരാലെല്ലാം നല്ലോണം ക്ലീൻ ചെയ്ത് വറുക്കാൻ പാകത്തിനാക്കിയിട്ടുണ്ട്. ഇനി നമ്മളിതില് മസാല തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി, മൂന്ന് തണ്ട് വേപ്പില, ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിത് ആവശ്യത്തിന് നമ്മൾ കുറച്ച് കാശ്മീരി ചില്ലിയാണ് കേട്ടോ, അല്പം മഞ്ഞപ്പൊടി, ആവശ്യത്തിന് കുരുമുളക് പൊടിയും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്, ആവശ്യമായിട്ടുള്ള ഉപ്പും, കുറച്ച് പെരിഞ്ചീരകം കൂടെ നമ്മൾ ഇടികല്ലിനകത്തിട്ട് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുവാണ്. ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് നമ്മൾ മിക്സ് ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഇത് നമ്മുടെ മസാലക്കൂട്ടെല്ലാം കൂടെ നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് നമ്മുടെ വരാലിലേക്ക് നമ്മൾ ഇത് ആഡ് ചെയ്യും. മസാല നല്ല രീതിയിൽ നമ്മളത് വരാലിലേക്ക് തേച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ. നല്ല രീതിയിൽ മസാലയിലേക്ക് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വരാലിലേക്ക് നമ്മുടെ മസാല നല്ല രീതിയിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
നമ്മുടെ വരാലൊക്കെ നല്ല അടിപൊളിയായിട്ട് മസാല തേച്ച് നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് നമ്മളൊരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ് കേട്ടോ. എന്നാലും നല്ല രീതിയിൽ നമ്മുടെ മസാലയൊക്കെ പിടിക്കും. ഇതൊന്ന് മസാലയൊക്കെ പുരട്ടിട്ട് നമുക്ക് വറുത്തിട്ട് ഊണ് ചോറ് കഴിക്കാനായിട്ട് നമ്മുടെ ആദ്യക്കുട്ടൻ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആദ്യക്കുട്ടൻ വരാല് വറുത്തത് തിന്നുവാ? എന്തിന്റെ കൂടെ തിന്നും? ചോറിന്റെ കൂട്ടത്തിലാണോ തിന്നണ? നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മളൊന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ. പാൻ നമ്മൾ അടുപ്പ് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. അപ്പൊ നമ്മളത് മൂന്ന് തണ്ട് വേപ്പില അതിലേക്ക് വെക്കുകയാണ്. അതിന്റെ മേലിലോട്ട് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി അത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിന്റെ മേലിലോട്ട് നമ്മൾ നമ്മൾ നേരത്തെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന വരാല് സ്ലൈസ് ആക്കിയത് നമ്മൾ അതിന്റെ മുകളിലോട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. ഇത് കുറച്ച് നേരം ആകുമ്പോഴത്തേക്കും നമ്മുടെ വരാല് നല്ല രീതിയിൽ വെന്ത് നല്ല മൊര മൊരാന്നിരിക്കും. നമ്മൾ ആദ്യക്കൂട്ടൻ വരാല് വെന്തിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് കസേരയൊക്കെ എടുത്തിട്ടൊന്ന് കയറി നോക്കാൻ പോവുകയാണ്. ആദ്യക്കൂട്ടനാണോ വരാല് വറുക്കുന്നത്? പിന്നെ ആരാണ് വരാല് വറുക്കുന്നത്?
അമ്മ.
അമ്മയാണോ വറുക്കണ? ആദ്യക്ക് ഇഷ്ടമാണോ വരാല്? വറുത്ത് കഴിഞ്ഞാല് ചോറിനോടത്ത് കഴിക്കുവോ? എന്തോരം കഴിക്കും? കുറെ കഴിക്കുവോ? അപ്പൊ അവന്റെ ഈ വരാലൊന്ന് വറുത്ത് കിട്ടാൻ വേണ്ടി വെയിറ്റ് വേണം ചോറ് കഴിക്കാനായിട്ട്. അപ്പൊ നമ്മുടെ വരാല് കഷ്ണം നമ്മൾ മറിച്ചിടുവാണ് കേട്ടോ. അപ്പൊ ഇത് ഒരു സൈഡ് നല്ല അടിപൊളിയായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വരാല് അടിപൊളിയായിട്ട് മൊരിഞ്ഞിരിപ്പുണ്ട്. അത് നമ്മുടെ പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം.
നമ്മളെ വറുത്ത എല്ലാ കഷ്ണവും നമ്മുടെ പ്ലേറ്റിലേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് നമ്മുടെ ചോറിൻ്റെ കൂട്ടത്തിൽ നമുക്കൊന്ന് കഴിച്ച് ഇതിന് ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കാം. നമ്മുടെ ആദ്യക്കൂട്ടൻ്റെ വരാല് വറുത്തതും ചോറും കൂടെ അടിക്കുകയാണ് കേട്ടാ. ആദ്യക്കൂട്ടാ എങ്ങനെയുണ്ട്? കൊള്ളാവാ?
കൊള്ളാം.
സൂപ്പറാണാ?
ഉം.
കിച്ചും കൂടെ ടേസ്റ്റ് നോക്കിയാണ് കേട്ടോ, കൊതി പിടിച്ചിരിക്കുകയായിരുന്ന ആള്. അപ്പൊ ദേ കിച്ചും ടേസ്റ്റ് നോക്കിയാണ്. നമുക്കിന്നത് നമ്മുടെ ഇവിടെ തക്കാളിക്കറിയും വരാല് വറുത്തതും മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്കിന്നിവിടെ കറി.
കൊള്ളാം, അടിപൊളി ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ സാധനം.
ഹലോ ഗൈസ്, അപ്പൊ ദേ നമ്മുടെ വരാല് വറുത്തത് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മളൊന്ന് ടേസ്റ്റ് നോക്കാൻ പോവുകയാണ് കേട്ടോ. അതെ, ഒരു കഷ്ണം എടുത്ത് വെച്ചിട്ട് നമ്മൾ വരാല് വറുത്തത് നമ്മൾ ചോറുമായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ദേ ആദ്യം നമ്മുടെ ആദ്യക്കൂട്ടിനോട് ഇരിപ്പുണ്ട്. ദേ ആദ്യക്കൂട്ടിന് കൊടുക്കുകയാണ് ഇച്ചിരി വരാല് വറുത്തതും ചോറും കൂടെ. അത് നമുക്കൊന്ന് നോക്കാം. അല്പം സവോളയും ഒരു രണ്ട് വേപ്പില, വളരെ സൂപ്പറാണ്. നമുക്ക് ആ വെളിച്ചെണ്ണയുടെ ആ മസാലയുടെ ഒക്കെ ടേസ്റ്റ് നല്ല ഉണ്ട്, ഉപ്പൊക്കെ നല്ല പാകത്തിനുണ്ട്. അപ്പൊ ദേ നമ്മൾ ഇന്നത്തെ വീഡിയോയോട് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. Okay, bye, good night.